കേന്ദ്രത്തിൽ ബി ജെ പി ആണ് വെട്ടിലായതെങ്കിൽ ഇങ്ങ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊല്ലാപ്പ് പിടിപ്പിച്ചിരിക്കുന്നത് ഇടതുമുന്നണിയാണ്. ഇപ്പോൾ ട്രെൻഡ് പ്രതിപക്ഷ പാർട്ടികളുടെ ആദായ നികുതി കുത്തിപ്പൊക്കലായതിനാൽ പലരുടെയും കണ്ണിലെ കരടായി മാറിയോ ഇടതുമുന്നണി എന്നുള്ളതാണ് അവരുടെ ഒരു ആശങ്ക. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഉച്ചസ്ഥിതിയിലേക്ക് നീങ്ങുന്നതിനിടെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ പ്രതിപക്ഷം ആയുധമാക്കുമെന്നതിൽ പതറിയിരിക്കുകയാണ് ഇടതുമുന്നണി. അതിന് ഏറ്റവും വലിയ ഉദാഹരണം റിയാസ് മൗലവി കേസിൽ പ്രതികളെ കോടതി വെറുതെ വിട്ടതും പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചതുമാണ്. എന്നാൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ തെരഞ്ഞെടുപ്പിൽ ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു വലിയ പ്രചാരണം ആയുധമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇടതുമുന്നണിക്ക് വോട്ട് കുറയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാസർഗോഡ് റിയാസ് മൗലവി പള്ളിയിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ ആർ എസ് എസുകാരായ മൂന്ന് പ്രതികളെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. സംശയത്തിന്റെ ആനുകൂല്യം നൽകി പ്രതികളെ വിട്ടയച്ചപ്പോൾ അന്വേഷണ സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ഗുരുതര വീഴ്ചകളിലേക്കാണ് കോടതി വിരൽ ചൂണ്ടിയത്. വിധിന്യായത്തിലെ നൂറ്റി ഇരുപത്തി എട്ട് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള പേജുകളിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും പിടിപ്പുകേടുകളും വീഴ്ചകളും എണ്ണി എണ്ണി പറയുന്നുമുണ്ട്. ഏകപക്ഷീയവും നിലവാരമില്ലാത്തതുമായ അന്വേഷണമാണ് നടത്തിയത് എന്ന് കോടതി വരെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രതികൾക്ക് ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റിയാസ് മൗലവി മുറിയിൽ നിന്ന് കണ്ടെടുത്ത ഫോണോ അല്ലെങ്കിൽ മെമ്മറി കാർഡോ പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല എന്നിങ്ങനെ കേസിന്റെ ബാലപാഠം പോലും അറിയാത്ത മട്ടിലുള്ള വീഴ്ചകളെ എടുത്ത് ഉദ്ധരിച്ചാണ് അന്വേഷണം ഏകപക്ഷീയമായിരുന്നു എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിനർത്ഥം കോടതി പോലും ഈ ഒരു കേസിൽ വാചാലനാകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ കൂട്ടമായി യു ഡി എഫിലേക്ക് മറിഞ്ഞ ഒരു അവസ്ഥ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൗരത്വ പ്രശ്നം തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തി വരുന്നതിനിടയിലാണ് റിയാസ് മൗലവി കേസ് വിധി പുറത്തു വന്നത്. C P M R S S ഒത്തുകളിയുടെ ഭാഗമായാണ് ഈ ഒരു വിധി ഉണ്ടായതെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് മറുപടി പറയാനാകാതെ കുഴയുകയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ സർക്കാർ. മുസ്ലിം വോട്ട് ബാങ്കിനെ വൈകാരികമായി ബാധിക്കുന്നുവെന്ന ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ആഭ്യന്തര വകുപ്പിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന ആരോപണം മറികടക്കാനാണ് അപ്പീൽ പോകുമെന്നും സർക്കാർ ഇപ്പോൾ പറയുന്നത്. വിചാരണ കോടതിയിൽ തെളിവില്ലാത്ത കേസുകളിൽ അപ്പീൽ പോയിട്ട് എന്ത് കാര്യമെന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. കോടതി വിധി ഞെട്ടിച്ചുവെന്ന് കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതായത് മൗലവിയുടെ കുടുംബത്തിന് പരാതി ഉണ്ടാകില്ല എന്നും അപ്പീൽ പോകുമെന്നും മറ്റുള്ള പ്രതിരോധം മാത്രമാണ് മുന്നോട്ട് വെച്ചതും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി അടുത്ത ഇടതുമുന്നണിയുടെ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ ആ ഒരു ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ്. ഇതായിരിക്കും ഇനി അടുത്ത ഇടതുമുന്നണിയെ പിടിച്ചു കുലയ്ക്കാൻ പോകുന്നതും. അതായത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് സി ബി ഐക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചത് ഈ ഒരു കേസ്. കഴിഞ്ഞ മാസം ഒമ്പതിന് ഈ കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചെങ്കിലും അന്വേഷണം കൈമാറുന്നതിന് ആവശ്യമായ രേഖകൾ നൽകാതെ ആഭ്യന്തര വകുപ്പ് തട്ടിക്കളിച്ചിരുന്നു. അതായത് ആ ഒരു കേസ് സി ബി ഐക്ക് കൊടുക്കാൻ വളരെ വൈകിയിരുന്നു. ആഭ്യന്തരമന്ത്രിയായിരുന്ന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു പറ്റിച്ചുവെന്ന സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ വിമർശനം സർക്കാരിനെ വീണ്ടും വിഷമവൃത്തത്തിൽ ആക്കിയിരിക്കുകയാണ്. തന്റെ കുടുംബവും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുമെന്ന പ്രഖ്യാപനം സർക്കാരിനെതിരെയുള്ള പരസ്യമായ വെല്ലുവിളി കൂടിയാണ്.
ഇതോടെ സർക്കാർ അടപടലം തേഞ്ഞു എന്ന് വേണം പറയാൻ. സർക്കാർ സിദ്ധാർത്ഥന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുമ്പോഴും ആഭ്യന്തര വകുപ്പിനുണ്ടായ വീഴ്ചയ്ക്ക് കുറിച്ച് തൃപ്തികരമായ മറുപടി പോലും പറയാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇനി സർക്കാരിനെ മുന്നണിയെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്ന രണ്ട് വിഷയങ്ങളിൽ തൃപ്തികരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഭയം ഇടതുമുന്നണി ആകെ അലട്ടുന്നുണ്ട്. R S S C P M ചങ്ങാത്തമെന്ന കോൺഗ്രസിന്റെ നാരിവേറ്റിന് ആക്കം കൂട്ടുന്ന സംഭവങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അടിക്കടി ഉണ്ടാകുന്നത്. റിയാസ് മൗലവി കേസിലെ വിധി കൂടാതെ എൻ ഡി എ ഘടകകക്ഷിയായ ജനാർദ്ദനാൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി മന്ത്രിസഭയിൽ തുടരുന്നതും L D F convener E P ജയരാജനും കേന്ദ്രമന്ത്രിയുമായ B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള വ്യവസായ ഇടപാടുകൾ അടുത്ത ദിവസങ്ങളിൽ ചർച്ചയായ ഇവയെല്ലാം മുന്നണിയുടെ കടുത്ത പ്രതിരോധത്തിലാണ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൊഴുപ്പ് കൂട്ടുന്നത് പ്രതിപക്ഷം തന്നെയാണ്. കാരണം കേന്ദ്രത്തിൽ ബി ജെ പി ആം ആദ്മിക്ക് വെല്ലുവിളിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരിന് തന്നെയാണ്. കാരണം പ്രതിപക്ഷം ഈ രണ്ട് വിഷയങ്ങളും എടുത്ത് മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് ഇപ്പൊ അവരെ അലട്ടുന്നതും അല്ലെങ്കിൽ ഒരു വലിയ തലവേദനയായി മാറുന്നതും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്തറിയാം ഇനി ഇതിനി എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം മുന്നിൽ കണ്ട് പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ വോട്ട് ബാങ്കുകൾ കുറയുമോ എന്നതിൽ.